സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്നവർക്കെതിരെയും ജനങ്ങളുടെ സ്വൈരജീവിതത്തിന് തടസ്സം സൃഷ്ടിക്കുന്നവർക്കെതിരെയും ശക്തമായ നടപടികൾ സ്വീകരിക്കുന്നതിന്റെ ഭാഗമായി കായംകുളം പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായ കായംകുളം ചേരാവള്ളി തോപ്പിൽ വീട്ടിൽ മുബീനെ നാടുകടത്തി നടപടിയെടുത്തു. ആലപ്പുഴ ജില്ലാ പോലീസ് മേധാവിയുടെ അധികാരപരിധിയിൽ 6 മാസക്കാലത്തേക്ക് പ്രവേശിക്കുന്നത് തടഞ്ഞുകൊണ്ടാണ് നടപടി.
സാമൂഹ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്നവർക്കെതിരെയും ജനങ്ങളുടെ സ്വൈര്യ ജീവിതത്തിന് തടസ്സം സൃഷ്ടിക്കുന്നവർക്കെതിരെയും ശക്തമായ നടപടികൾ സ്വീകരിക്കുന്നതിന്റെ ഭാഗമായി കായംകുളം പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായ കായംകുളം ചേരാവള്ളി തോപ്പിൽ വീട്ടിൽ മുബിനെ ആലപ്പുഴ ജില്ലാ പോലീസ് മേധാവിയുടെ അധികാരപരിധിയിൽ 6 മാസക്കാലത്തേക്ക് പ്രവേശിക്കുന്നത് തടഞ്ഞുകൊണ്ട് ഉത്തരവായി. Ernakulam Range Deputy Inspector General of Police KAAPA നിയമപ്രകാരമുള്ള ഉത്തരവ് പുറപ്പെടുവിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ആലപ്പുഴ ജില്ലയിൽ നിന്നും നാട് കടത്തിക്കൊണ്ടാണ് നടപടി സ്വീകരിച്ചിരിക്കുന്നത്. കായംകുളം പോലീസ് സ്റ്റേഷനിലെ ഗുണ്ടാ ലിസ്റ്റിൽ ഉൾപ്പെട്ടയാളാണ് ഇയാൾ. കായംകുളം പോലീസ് സ്റ്റേഷൻ പരിധിയിൽ വധശ്രമം, അടിപിടി മുതലായ കേസുകളിൽ പ്രതിയാണ്. വധശ്രമം, അടിപിടി തുടങ്ങി സ്ഥലത്ത് നിരന്തര സമാധാന ലംഘന പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടു വരുന്ന ആളായതിനാലാണ് ആലപ്പുഴ ജില്ലയിലെ സഞ്ചലനം നിരോധിച്ചുകൊണ്ടുള്ള ജില്ലാ പോലീസ് മേധാവിയുടെ ശുപാർശ വന്നത്. സാമൂഹ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്നവർക്കെതിരെയും ജനങ്ങളുടെ സ്വൈര്യജീവിതത്തിന് തടസ്സം സൃഷ്ടിക്കുന്നവർക്കെതിരെയും ശക്തമായ നടപടികൾ തുടരുമെന്ന് കായംകുളം പോലീസ് അറിയിച്ചു. CD Net News, Kayamkulam.